ൊളിക്കുംല്ലു വരുന്നുണ്ട് പിള്ളാരും ഉണ്ട് ആരെങ്കിലും എന്തെങ്കിലും കന്നന്തിരി ഒപ്പിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ഇവിടുന്ന് സ്ഥലം വിട്ടോ ഇല്ലെങ്കിൽ അവരുടെ മുമ്പ് വെച്ച അവൻ നിങ്ങളെ തല്ലിക്കൊല്ലും അയ്യോ സത്യമായിട്ട് തന്നെ അന്വേഷിച്ചിട്ടുള്ള വരവ് തന്നെയാ വരവ് കണ്ടാറിയ അവൻ ഇവിടെ ഇല്ലെന്നാണ് എൻറെ ഒരു നിഗമനം നിങ്ങൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ തന്നെ അനുമാനിക്കാം അല്ലേ അല്ലാം അവനെ വിളിക്കേ അമ്മ നീ എടാ നിന്നെ കാണാൻ എല്ലാരും ഉണ്ടടാ ഇറങ്ങി ഇറങ്ങുപായോ എവിടെയാണാവോ ഒന്നുമില്ല അമ്മ വിളിക്കണോ വരൂ പ്ലീസ് പ്ലീസ് നീ എവിടെ ഉണ്ടായിരുന്നോ